ദിലീപ് സാറിനൊപ്പം Basheer sir, Mini ma'am, Nadeera ma'am, Shiyas, Jinto, Leona, Mukesh sir, Jayasree ma'am, Sumesh Babu, R Krishna എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ആര്യ സി എസ്. നന്മകൾ നേർന്നുകൊണ്ട്, സക്സസ് നേർന്നുകൊണ്ട് എത്തിച്ചേർന്ന എല്ലാവരും ഈ ഒരു ഇനോഗ്രൽ സെറമണി തുടർന്ന് ആധുനിക ജീവിതത്തിൽ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വി എം ബി ഫിറ്റ്നസിന് കരുത്താകട്ടെ എന്ന് ആശംസിക്കാം. മീഡിയ ലൈവ് യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് ടെലികാസ്റ്റിംഗ് നടക്കുന്നു. യൂട്യൂബ് വ്യൂവേഴ്സിനൊപ്പം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്നുകൊണ്ട് ആശംസകൾ അറിയിക്കുന്ന ഇവരോടും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
എന്താ
സാന്നിധ്യം അറിയിച്ചുകൊണ്ട് എത്തിച്ചേർന്ന നല്ലവരായിട്ടുള്ള നാട്ടുകാർ, അഭ്യുദയകാംക്ഷികൾ, കുടുംബാംഗങ്ങൾ, ഗുരുശിഷ്യബന്ധം കാത്തു സൂക്ഷിക്കുന്ന body builders and fitness experts,
കോപ്പിറൈറ്റ് കിട്ടി. മറ്റേ അവള് ഇതാക്കണേന്
ലോകം മുഴുവനും
ജിമ്മിന്റെ ആരതീരെ.
വി എം ബി ഫിറ്റ്നസ് അക്കാദമിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് നടന്നതായി അറിയിക്കാൻ.
നീയല്ലേ പറഞ്ഞ കോപ്പിറൈറ്റ്? കോപ്പിറൈറ്റ് ആണ് സം കൺട്രീസ്.
വലിയൊരു അടിസ്ഥാനമിടുകയാണ് ബോഡി ബിൽഡിംഗ് ഫിറ്റ്നസ് മേഖലയിൽ. അൻപത് വർഷങ്ങൾക്ക് മുൻപ് കണ്ട സ്വപ്നം വളരെ ദീർഘദൂരത്തിൽ എളുപ്പത്തിൽ സാക്ഷാത്കരിക്കുന്നു. അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുന്നു വി എം പി സാറിന്. ഒപ്പം all together a photo session.
എന്ത് ഫോട്ടോ?
തലമുറകൾ എത്ര കഴിഞ്ഞാലും തുടക്കമിട്ടവരും വഴി കാണിച്ചു തന്നവരും ഷിയാസിനും ജിൻഡോയ്ക്കുമൊക്കെ ഒരുപക്ഷെ വലിയൊരു ഗുരുതുല്യനായിട്ടുള്ള വ്യക്തിയാണ് ബഷീർ സർ. തന്റെ പതിനാറാമത്തെ വയസ്സില് ബോഡി ബിൽഡിങ്ങിൽ ആത്മസമർപ്പണം ചെയ്ത് അദ്ദേഹം ആ ഒരു മേഖലയിൽ കഠിന പ്രയത്നം നടത്തിയത് കൊണ്ടാണ് ഇന്ന് ജിന്റോയെ പോലെ, ഷിയാസിനെ പോലെ, ആർതിയെ പോലെ, ആര്യയെ പോലെയൊക്കെ ഒരുപാട് നല്ല അത്ലറ്റുകളെ കിട്ടിയത് എന്നുള്ളതാണ്. യെസ്, സുമേഷ് റാവു എസ്പെഷ്യലി എല്ലാവർക്കും ഗുരുതുല്യനാണ്. ഇന്ന് കടന്നു വരുന്ന തലമുറകൾക്കും ഈ ഒരു മേഖലയില് വലിയ അറിവുകളും പരിശീലനങ്ങളും നൽകുന്ന, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന V M B fitness academy, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി അറിയിക്കട്ടെ. ഒപ്പം ഇനോഗ്രേറ്റർ.